കനത്ത ചൂട് തുടരുന്ന പാലക്കാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു. മെഡിക്കൽ കോളേജുകൾ ഒഴികെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെയ് 2 വരെ അടച്ചിടാൻ കളക്ടർ നിർദ്ദേശം നൽകി. ഉഷ്ണതരംഗത്തെ തുടർന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് നടപടി.
ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മെയ് 3 വരെ ജില്ലയിൽ താപനില 41 ഡിഗ്രി സെൽഷ്യസ് തുടരാൻ സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ഓറഞ്ച് അലർട്ടിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മെയ് 2 വരെ അടച്ചിടാൻ ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ, സ്കൂളുകളിലെ അഡീഷണൽ ക്ലാസുകൾ, സമ്മർ ക്യാമ്പുകൾ എന്നിവയ്ക്കെല്ലാം വിലക്കുണ്ട്. മെഡിക്കൽ കോളേജുകളിലെ വിദ്യാർത്ഥികൾക്ക് ഉത്തരവ് ബാധകമല്ല.
മെയ് 2 വരെ നമ്മുടെ ജില്ലയിലെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ സ്ഥാപനങ്ങളും, കുട്ടികളുടെ അധ്യയനം നടക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അടച്ചിടേണ്ടതാണ്. ഇപ്പോൾ മെഡിക്കൽ കോളേജ് ഒഴികെയുള്ള പ്രൊഫഷണൽ എഞ്ചിനീയറിംഗ് കോളേജ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലെ ക്ലാസ്സുകൾ ഉടനടി തന്നെ നിർത്തിവെക്കേണ്ടതാണ്.
നിലവിൽ രേഖപ്പെടുത്തുന്ന താപനില 41 ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിലും അന്തരീക്ഷ ഈർപ്പം 57 ഡിഗ്രിയോളം രേഖപ്പെടുത്തുന്നു. തന്മൂലം ആളുകൾ പുറത്തിറങ്ങാൻ തന്നെ തയ്യാറാവുന്നില്ല. വേനൽ മഴ കൂടി മാറി നിൽക്കുന്നതോടെ ജില്ലയിലെ കാർഷിക മേഖലയും വലിയ പ്രതിസന്ധി നേരിടുന്നു. കുടിവെള്ള പദ്ധതികളെയും വേനൽ സാരമായി ബാധിച്ചു. Amrita News, Palakkad.